ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ തമ്മിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു പുതിയ തുടക്കമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി പോണത് കേട്ടോ. കൂടെ ജിയോ ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വല്ലതും നടന്നാൽ മതിയായിരുന്നു. ഞാൻ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി പോണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? അതെ ഗൈസ്, ഞാൻ എൻ്റെ തടി കുറക്കാൻ തീരുമാനിച്ച് ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ഓഫ് ജിമ്മാണ്. അപ്പോൾ ഇൻഷാല്ല ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇതാണ് കേട്ടോ കഴിച്ചത്. ഒരു കഷ്ണം പുട്ടും കടലക്കറിയും ഒരു ബോയിൽഡ് എഗ്ഗും. ഞങ്ങളിവിടെ അടുത്ത് തന്നെയുള്ള ജിമ്മിലാണ് കേട്ടോ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മോർണിംഗ് 9:30 to 12:30 വരെ ലേഡീസിൻ്റെ ടൈമാണ് കേട്ടോ, ലേഡീസ് ഓൺലിയാണ്. പിന്നെ ഈവനിങ് 3:30 to 5-ഉം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജെൻസ് വരും. ജിമ്മിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേറെ ലേഡീസൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. കുഞ്ഞുമണീനെ പ്രഗ്നൻ്റ് ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വെയിറ്റ് കൂടിയത്. ആദ്യം ഞാൻ ഇത്ര വെയിറ്റുള്ള ആളൊന്നല്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ഇരുന്ന ആളായിരുന്നു കേട്ടോ. ആ ഞാനാണ് ഇപ്പം ഇങ്ങനെ ആയിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് കുറക്കാം. വെറുതെ എനിക്കൊരു കമ്പനിക്ക് പോകുന്ന ആളാണ് കേട്ടോ സിയു. ഓനാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. കുറേ ഡംബൽസ് എടുത്ത് പൊക്കണോ, കുറേ സൈക്കിളുമ്മ കയറി ചവിട്ടണോ, സൈക്കിളുമൊന്നും കാല് ശരിക്കും എത്തണില്ല കേട്ടോ. നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നോന്നൊന്നും പറയാൻ നിന്നില്ല, അവൻ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. നല്ല ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ ഓനും ഞാനും. പിന്നെ ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ദാ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞുമണി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓളെ ഉറക്കി പോയതായിരുന്നു ഞാൻ. ഓളെ ഉണർന്നിട്ട് കുറച്ച് നേരം ആയി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ വേഗം കുളിച്ച് അവൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടോ. ചോറും മാമ്പഴ പുളിശ്ശേരിയും കോവക്കപ്പേരിയും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ തോന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ പിന്നെ ഒരു ഓംലെറ്റും ഒതുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓംലെറ്റ് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് കഴിച്ച് വേഗം പോയി കിടന്നുറങ്ങി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വിശന്നാലോ വിചാരിച്ചിട്ട്. അപ്പം ഇന്നത്തേക്ക് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.